ചുണ്ടൻ വള്ളങ്ങൾ തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ മത്സരം ആരംഭിച്ചു എന്ന പരാതിയുമായി കുമരകം ബോട്ട് ക്ലബ്ബും രംഗത്തെത്തുകയാണ്. നടത്തിപ്പിൽ NDBRന് വീഴ്ച സംഭവിച്ചു എന്നാണ് പരാതി. അനഘ ഹർഷനുണ്ട് വിവരങ്ങളുമായി. അനഘ, എന്താണ് ഇപ്പോൾ കുമരകം ബോട്ട് ക്ലബ്ബ് നൽകുന്ന പരാതി?
സൈത്തട്ട് എടുത്തു. അതായത് Nehru Trophy നടത്തിപ്പിൽ വലിയ വീഴ്ച സംഭവിച്ചു എന്നാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ ഉന്നയിക്കുന്ന പരാതി. അതുമായി ബന്ധപ്പെട്ട ക്ലബ്ബ് അംഗങ്ങളൊക്കെ നമുക്കൊപ്പമുണ്ട്. എന്താണ് ചേട്ടാ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പരാതി എന്താണ്?
Nehru Trophy പോലുള്ള മത്സര വള്ളംകളിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്റ്റാർട്ടിംഗ് സംവിധാനമാണ്. ഒരു സാധാരണ ഒരു സ്കൂളിലെ ഒരു ഓട്ട മത്സരത്തിന് പോലും കൊടുക്കേണ്ട വില ആ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിൽ നമ്മൾ കണ്ടില്ല. സാധാരണ ചോദിക്കാറുണ്ട്, നിങ്ങൾ റെഡിയാണോ, ഒന്നാമത് നിൽക്കുന്ന ആൾ റെഡിയാണോ, രണ്ടാമത് നിൽക്കുന്ന ആൾ റെഡിയാണോ? ഇത് ഒന്നാം സ്റ്റാർട്ടിൽ കിടക്കുന്ന നമ്മുടെ വള്ളത്തിന് മുമ്പിൽ 100 മീറ്ററിന് അപ്പുറത്തേക്ക് ഒരു ബോട്ട് വന്ന് കിടക്കുക, ഒരു മോട്ടോർ ബോട്ട് വന്ന് കിടക്കുകയാണ്. ആ സമയത്ത് സ്റ്റാർട്ട് അടിക്കരുതെന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ വിളിച്ചു കയറുകയും ഒപ്പം നമ്മൾ തുഴച്ചുകാരെല്ലാം തുഴ പൊക്കി കാണിച്ചു ഇപ്പൊ സ്റ്റാർട്ട് അടിക്കില്ലെന്ന് പറഞ്ഞ സമയത്താണ് ഇവർ സ്റ്റാർട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, Nehru Trophy യുടെ വള്ളത്തിന് പുറകുവശത്ത് ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് സംവിധാനത്തിൽ ഇത് ലോക്ക് ചെയ്തിട്ടാണ് വള്ളങ്ങളെല്ലാം വിടുന്നത്. മറ്റ് 3 വള്ളത്തിന്റെ ലോക്ക് കഴിഞ്ഞതിന് ശേഷം 1.5 സെക്കൻഡുകൾക്ക് അല്ലെ 2 സെക്കൻഡുകൾക്ക് അപ്പുറമാണ് നമ്മുടെ വള്ളത്തിൽ ലോക്ക് കഴിയുന്നത്. 2 സെക്കൻഡ് വ്യത്യാസം, മൈക്രോ സെക്കൻഡുകൾക്ക് ജയപരാജയം മാറി മറിയുന്ന Nehru Trophy യുടെ വള്ളംകളിയിൽ ഞങ്ങൾ അവസാനം ഫിനിഷ് ചെയ്യുന്ന അര സെക്കൻഡിൽ താഴെയാണ് മറ്റു വള്ളങ്ങളായിട്ട്. അപ്പൊ നമ്മൾ മൊത്തം നോക്കുകയാണെങ്കിൽ നമ്മൾ 4 ആൾക്ക് 5 ആൾക്ക് വ്യത്യാസം ജയിക്കേണ്ട വള്ളമാണ്. ഒരു നാടിന്റെ സ്വപ്നമാണ് ഒരു സ്റ്റാർട്ടർ അപാകത മൂലം ഇന്നലെ അവിടെ തകർന്നത്. ഞങ്ങളുടെ ഒരു 3-4 മാസത്തെ അധ്വാനമാണ്. ഇത്രയും ലക്ഷം രൂപ മുടക്കി പരിശീലനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്രയധികം എഫേർട്ട് എടുത്ത് വരുമ്പോൾ, കപ്പിന് വേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനം, സ്റ്റാർട്ടിംഗ് സംവിധാനത്തെ പിഴവ് മൂലം ഞങ്ങളുടെ ഒരു കപ്പാണ് നഷ്ടമാകുന്നത്. ഇവിടെ ഇന്നലെ അർഹതപ്പെട്ട കപ്പാണ് KTPCക്ക് നഷ്ടമായേക്കുന്നത്.
നിങ്ങൾ ഏത് രീതിയിലാണ് ഇത് പരാതിയുമായി മുന്നോട്ട് പോവുക?
നിലവിൽ ഞങ്ങൾ കളക്ടർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. നാളെ കളക്ടർക്ക് പരാതി കൊടുക്കും. അതുപോലെ തന്നെ NDBR സൊസൈറ്റിക്ക് പരാതി കൊടുക്കും. ഞങ്ങൾ കോടതിയിൽ സമീപിക്കാനായിട്ട് പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാര്യം ഏത് ഇന്റർനാഷണൽ മത്സരത്തിലാണെങ്കിൽ പോലും ജലത്തിലെ മത്സരങ്ങൾക്കെല്ലാം തുഴ പൊക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് എടുക്കാൻ പാടില്ല, നമുക്ക് പോരാ, സ്റ്റാർട്ടിനകത്ത് എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള സൂചന തന്നെയാണത്. അത് കൃത്യമായിട്ട് അവർ ബോധ്യപ്പെട്ടുള്ളതാണ് അമ്പയർമാർ. നിങ്ങൾക്ക് വിഷ്വൽസ് പരിശോധിച്ചാൽ ആ NDBRന്റെ സ്റ്റാർട്ടിങ്ങിന്റെ വിഷ്വൽസ് എടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബോട്ട് കിടക്കുന്നതും നമ്മുടെ തുഴച്ചുകാരെല്ലാം തുഴ പൊക്കുന്നതും എല്ലാം അതിൻ്റെ നമുക്ക് ദൃശ്യത്തിലൂടെ നമുക്ക് വ്യക്തമാണ്. ഇത്തരത്തിൽ ആരെയൊക്കെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആരെയൊക്കെയോ രക്ഷിക്കുന്ന രീതിയിലാണ് അവിടെ സ്റ്റാർട്ടിംഗ് സംവിധാനം നടക്കുന്നത്. മറ്റുള്ളവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും ഫിനിഷിംഗിൽ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞില്ല, മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് നമുക്ക് ഇങ്ങനെ അര സെക്കൻഡ് താഴെ മൊത്തം നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ട്രോഫിയാണ് ഇന്നലെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ആവശ്യം എന്താണ് ഇനി?
ഞങ്ങളുടെ ആവശ്യം നിലവിൽ 3 വള്ളങ്ങൾ നമ്മളാരെയും താഴ്ത്തി കെട്ടുന്നില്ല. കാരിച്ചാൽ പള്ളാത്തുരുത്തി ആയാലും വീയപുരം ആയാലും എല്ലാവരും കപ്പിന് വേണ്ടി തന്നെ വരുന്നതാണ്. ഇവിടെ ഇന്നലത്തെ ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ മേളിൽ കളിക്കേണ്ട അല്ലെ കളിച്ചൊരു വള്ളമാണ് നടുഭാഗം വള്ളം. ജേതാക്കളായിട്ട് നടുഭാഗം വള്ളത്തെയും കാരിച്ചാലിനെയും വീയപുരത്തെയും സംയുക്ത ജേതാക്കളായിട്ട് ഒന്നിലെ പ്രഖ്യാപിക്കുക. ഇല്ലെങ്കിൽ ഈ വർഷത്തെ വള്ളംകളിയുടെ ഫൈനൽ ഫലം റദ്ദ് ചെയ്തുകൊണ്ട് ട്രോഫി പള്ളാത്തുരുത്തിയിൽ നിന്ന് തിരിച്ചു വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ വർഷത്തെ വള്ളംകളിയുടെ ഫൈനൽ ഇത് റദ്ദ് ചെയ്യുക എന്നാണ് ഇവരുടെ ആവശ്യം. മാത്രമല്ല, സ്റ്റാർട്ടർക്കെതിരെയാണ് ഇവർ പരാതി ഉന്നയിക്കുന്നത്. സ്റ്റാർട്ടറെ ആജീവനാന്തം വിലക്കണം എന്നൊരാവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. വള്ളംകളി ആരംഭിച്ചപ്പോൾ മുതൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത് എന്ന് കൂടിയാണ് ഈ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം.
ശരി, അനഘ ഹർഷനും അലി അക്ബർ ഷായുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ മത്സരവുമായി ബന്ധപ്പെട്ട രണ്ട് പരാതികളാണ് ഇതിനകം ഉയരുന്നത്. ഒരു പരാതി വീയപുരത്തിന്റെ പരാതി കോടതിയിലേക്ക് പോവുകയുമാണ്.